നമസ്കാരം. ട്രഷറി കോഡിന്റെ 29-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലും നമ്മൾ കേരള അക്കൗണ്ട് കോഡ് വോളിയം 2-നെ പറ്റിയാണ്, അതിലുള്ള ആ പാഠങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് കടക്കുകയാണ്. ഇന്ന് പറയുന്നത്, ആദ്യം പറയുന്നത് ഡെയിലി ക്ലോസിംഗ് ഓഫ് അക്കൗണ്ട്സ് ആണ്. അപ്പോൾ അക്കൗണ്ടുകളുടെ പ്രതിദിന ക്ലോസിങ്ങിനെ പറ്റിയാണ്. ഫോം TA 1-ന്റെ രൂപത്തിൽ, TA 1 എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഫോം ഉണ്ടെന്ന് ഞാൻ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് TA 1 എന്ന് പറയുന്ന റോമൻ ലെറ്റർ 1, TA Roman letter 1, ഒന്നിന്റെ രൂപത്തിൽ ട്രഷറർ തയ്യാറാക്കുന്ന ക്യാഷ് ബുക്കിന്റെ ഇരുവശങ്ങളും കൂട്ടി ബാലൻസ് ഷീറ്റിന്റെ താഴത്തെ ഭാഗത്ത് ഫോം TA 3-ൽ, ആ TA 3-യും റോമൻ ലെറ്റർ ആണ്, ബാലൻസ് മെമ്മോറാണ്ടം തയ്യാറാക്കണം. അതാണ് അക്കൗണ്ട് പ്രതിദിന ക്ലോസിംഗിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഫോം TA 1-ന്റെ രൂപത്തിൽ ട്രഷറർ തയ്യാറാക്കുന്ന ക്യാഷ് ബുക്കിന്റെ, ക്യാഷ് ബുക്ക് തയ്യാറാക്കുന്നത് ട്രഷററാണ്. ആ ട്രഷറർ തയ്യാറാക്കേണ്ടുന്ന ക്യാഷ് ബുക്കിന്റെ അത് ഏത് ഫോമിലാ? TA 1, Roman letter 1 രൂപത്തിലാണ് ക്യാഷ് ബുക്ക് തയ്യാറാക്കുന്നത്. അതിന്റെ ഇരുവശങ്ങളും കൂട്ടിയിട്ട് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കും. ആ ബാലൻസ് ഷീറ്റിന്റെ താഴത്തെ ഭാഗത്ത് ബാലൻസ് മെമ്മോറാണ്ടം തയ്യാറാക്കണം. ആ ബാലൻസ് മെമ്മോറാണ്ടത്തിന്റെ ഫോം 3 ആണ്. 3 എന്ന് പറഞ്ഞാൽ റോമൻ ലെറ്റർ 3. ഇനി അക്കൗണ്ട്സ് വകുപ്പിലെ സെക്ഷൻ ഹെഡിന്റെ ഡേ ബുക്കിലും ട്രഷററുടെ ക്യാഷ് ബുക്കിലും ബാലൻസ് ഷീറ്റിലും കാണിച്ചിരിക്കുന്ന സംഖ്യകൾ തമ്മിൽ എഗ്രി ചെയ്യുന്നതായിരിക്കണം. നമുക്കറിയാം, ഒരു ജില്ലാ ട്രഷറിയിൽ അല്ലെങ്കിൽ ഒരു ട്രഷറിയിൽ പിന്നെ ട്രഷറി ഓഫീസറുടെ തൊട്ട് താഴെ രണ്ട് സെക്ഷനുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ക്യാഷ് സെക്ഷനും മറ്റൊന്ന് അക്കൗണ്ട് സെക്ഷനും. ക്യാഷ് സെക്ഷന്റെ ഹെഡ് എന്ന് പറയുന്നത് ട്രഷററാണ്. അക്കൗണ്ട് സെക്ഷന്റെ ഹെഡ് എന്ന് പറയുന്നത് ചീഫ് അക്കൗണ്ടന്റ് ആണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെയും ഡ്യൂട്ടി ഉണ്ട്. അക്കൗണ്ട്സ് വകുപ്പിലെ സെക്ഷൻ ഹെഡ് അയാള് ഡേ ബുക്ക് തയ്യാറാക്കും. ട്രഷററുടെ ക്യാഷ് ബുക്കും, ട്രഷറർ തയ്യാറാക്കുന്നതാണ് ക്യാഷ് ബുക്കും ബാലൻസ് ഷീറ്റും. അപ്പോൾ അക്കൗണ്ട് ഹെഡിന്റെ ഡേ ബുക്കിലും ഒരു ഭാഗത്ത്, ഇത് രണ്ടും പരസ്പരം ബന്ധമില്ലാത്തതാണ്, രണ്ടും രണ്ട് സെക്ഷനുകളാണ്. ആ സെക്ഷൻ ഹെഡ്, സോറി, അക്കൗണ്ടന്റ്, അക്കൗണ്ട്സിന്റെ ഹെഡ് തയ്യാറാക്കുന്ന ഡേ ബുക്കിലും ട്രഷറർ തയ്യാറാക്കുന്ന ക്യാഷ് ബുക്കിലും ബാലൻസ് ഷീറ്റിലും കാണിച്ചിരിക്കുന്ന സംഖ്യകൾ തമ്മിൽ എഗ്രി ചെയ്യുന്നതായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തുല്യമായിരിക്കണം. അപ്പുറത്ത് അക്കൗണ്ട്സിന്റെ ഹെഡ് തയ്യാറാക്കുന്ന ഷീറ്റും ട്രഷറർ തയ്യാറാക്കുന്ന ക്യാഷ് ബുക്കും ബാലൻസ് ഷീറ്റും ഒക്കെയുള്ള സംഖ്യകൾ അത് തമ്മിൽ എഗ്രി ചെയ്യുന്നതായിരിക്കണം. ട്രഷറർ റെഡിയാക്കുന്ന സംഖ്യകൾ തന്നെ ആയിരിക്കണം അക്കൗണ്ട് സെക്ഷനിലെ ഹെഡുകൾ തയ്യാറാക്കുന്ന ടോട്ടൽ സംഖ്യകളും തമ്മിൽ ഒത്തുപോകണം. ഇനി മന്ത്ലി ക്ലോസിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. മാർച്ച് മാസത്തിലെ അക്കൗണ്ടുകൾ ഏപ്രിൽ 5-ന് മുമ്പ് ക്ലോസ് ചെയ്യണം. ട്രഷറി അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന വിധമാണ് പറഞ്ഞത്. മാർച്ച് മാസത്തെ പ്രത്യേകമായിട്ട് നമ്മൾ ഡേറ്റ് വ്യത്യാസമുണ്ട്, മൊത്തം മറ്റു മാസങ്ങളിലെ പോലെ അല്ല. ഇനി സർക്കാർ സംവിധാനങ്ങൾ തമ്മിലുള്ള ക്രമീകരണത്തിൽ ഏതെങ്കിലും ക്രമീകരണങ്ങൾ, അഡ്ജസ്റ്റ്മെന്റുകൾ, റെയിൽവേയുമായുള്ള അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ടിനെയും ബാധിക്കുന്ന ഏതെങ്കിലും കറക്ഷൻ എൻട്രികൾ ഉണ്ടെങ്കിൽ, തിരുത്തൽ എൻട്രികൾ ഉണ്ടെങ്കിൽ ഏപ്രിൽ 12-ന് മുമ്പ് അക്കൗണ്ട് ജനറലിനെ അറിയിക്കണം. അപ്പൊ നമ്മൾ ഈ ക്ലാസിഫിക്കേഷൻ ഒക്കെ നടത്തുമ്പോൾ, അക്കൗണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കറക്ഷൻസ് വരാറുണ്ട്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്സും റെയിൽവേയുമായുള്ള അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ടിനെയും ബാധിക്കുന്ന എല്ലാ തിരുത്തൽ എൻട്രികളും, കറക്ഷനുള്ള എല്ലാ എൻട്രികളും ഏപ്രിൽ 12-ന് മുമ്പ് അക്കൗണ്ടന്റ് ജനറലിനെ അറിയിക്കേണ്ടതാണ്. ഇനി ഓരോ നോൺ ബാങ്കിങ് ട്രഷറിയുടെയും മന്ത്ലി അക്കൗണ്ടുകൾ ഓരോ കലണ്ടർ മാസത്തിന്റെയും ലാസ്റ്റ് വർക്കിംഗ് ഡേ അവസാനിപ്പിക്കണം. അതായത് നോൺ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ട്രഷറിയിൽ തന്നെ ക്യാഷ് ഡീലിങ്സും നടക്കുന്ന ട്രഷറികളുടെ അക്കൗണ്ടുകൾ, മന്ത്ലി അക്കൗണ്ട്സ് ആ മാസത്തിന്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ തന്നെ അവസാനിപ്പിക്കണം. ഇനി ഓരോ ബാങ്കിങ് ട്രഷറിയുടെയും അക്കൗണ്ടുകൾ അവസാന പ്രവൃത്തി ദിവസത്തിന് തൊട്ടു പിന്നാലെയുള്ള വർക്കിംഗ് ഡേ ക്ലോസ് ചെയ്യണം. ഇത് രണ്ടും തമ്മിൽ ചെറിയ മാറ്റമാണുള്ളത്. ഈ നോൺ ബാങ്കിങ് ട്രഷറി ആണെങ്കിൽ last working day, monthly closing എന്ന് പറയുന്നത് ആ മാസത്തിന്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. എന്നാൽ ബാങ്കിങ് ട്രഷറി ആണെങ്കിൽ, അതായത് ട്രഷറിയുടെ ക്യാഷ് ഡീലിങ്സ് ബാങ്കിലാണ് നടക്കുന്നതെങ്കിൽ അത്തരം ബാങ്കിങ് ട്രഷറികളുടെ ക്യാഷ് ക്ലോസിങ്, മന്ത്ലി ക്ലോസിംഗ് എന്ന് പറയുന്നത് ബാങ്കാണ് നടത്തേണ്ടത്. ആ മന്ത്ലി ക്ലോസിങ് ലാസ്റ്റ് വർക്കിംഗ് ഡേയുടെ പിറ്റേന്ന് ചെയ്താൽ മതി. ട്രഷറി നേരിട്ട് നടത്തുകയാണെങ്കിൽ ലാസ്റ്റ് വർക്കിംഗ് ഡേ ചെയ്യണം. ബാങ്കിങ് ട്രഷറി ആണെങ്കിൽ അത് ലാസ്റ്റ് വർക്കിംഗ് ഡേ കഴിഞ്ഞിട്ടുള്ള പിറ്റേന്ന് ക്ലോസ് ചെയ്താൽ മതി. സബ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ, ഇനി സബ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ അടുത്ത മാസത്തിന്റെ ഫസ്റ്റ് വർക്കിംഗ് ഡേ എങ്കിലും ജില്ലാ ട്രഷറിയിൽ എത്തുന്ന വിധം അയക്കണം. ജില്ലാ ട്രഷറിയിൽ ഇപ്പോൾ ഈ മാസത്തെ അക്കൗണ്ടുകൾ അടുത്ത മാസത്തെ ഒന്നാമത്തെ പ്രവൃത്തി ദിവസമെങ്കിലും ആ ജില്ലാ ട്രഷറിയിൽ എത്തണം. ആ രീതിയിൽ സബ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ നമ്മൾ അയച്ചിരിക്കണം.
ഡിസ്ട്രിക്ട് ട്രഷറിയുടെ മന്ത്ലി അക്കൗണ്ടുകൾ ഓരോ സബ് ട്രഷറിയുടെയും ഡെയിലി ഷീറ്റുകൾ ലഭിക്കുന്നത് വരെ ക്ലോസ് ചെയ്യുന്നതല്ല. നമുക്കറിയുന്ന ഒരു കാര്യമാണ്, സബ് ട്രഷറി വർക്ക് ചെയ്യുന്നത് ജില്ലാ ട്രഷറിക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും. ഇപ്പൊ ജില്ലാ ട്രഷറിയും സബ് ട്രഷറിയിലെ അക്കൗണ്ടുകൾ മുഴുവനും ജില്ലാ ട്രഷറിയിൽ എത്തിയിട്ട് വേണം അവിടെ കൺസോളിഡേഷൻ നടക്കാൻ. കാരണം ജില്ലാ ട്രഷറിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ സബ് ട്രഷറികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഓരോ സബ് ട്രഷറിയുടെയും ഡെയിലി ഷീറ്റുകൾ അവിടെ ലഭിക്കുന്നത് വരെ ഈ ജില്ലാ ട്രഷറിയിലെ അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യാൻ കഴിയില്ല, അത് ക്ലോസ് ചെയ്യുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ക്ലോസ് ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു തീയതിയിൽ നമ്മൾ സബ് ട്രഷറിയിലെ അക്കൗണ്ടുകൾ എത്തിച്ചു കൊടുക്കണം. ഇനി ഇവിടെ ഒരു ചോദ്യം വെറുതെ വന്നതാണ്. രജിസ്റ്റർ റിസർവ് ബാങ്ക് ഡിപ്പോസിറ്റിന്റെ രജിസ്റ്ററിന്റെ റിസർവ് ബാങ്ക് ഡിപ്പോസിറ്റ് രജിസ്റ്ററിന്റെ ഫോറം നമ്പർ എത്രയാണ്? അത് ഫോറം TA 5 ആണ്, TA 5. അടുത്ത പോയിന്റ്, റിസർവ് RBIയുടെ സെൻട്രൽ അക്കൗണ്ട് സെക്ഷനിലെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ അക്കൗണ്ട് സെക്ഷനിലെ മാർച്ച് മാസത്തെ ബുക്കുകൾ ഏപ്രിൽ 25-ന് ക്ലോസ് ചെയ്യും. RBIയുടെ സെൻട്രൽ അക്കൗണ്ട് സെക്ഷനിലെ മാർച്ച് മാസത്തെയാണ് ബുക്കുകൾ ഏപ്രിൽ 25-ന് ക്ലോസ് ചെയ്യും. ഈ തീയതിക്ക് ശേഷം മുൻ സാമ്പത്തിക വർഷത്തിലെ അക്കൗണ്ടുകളിൽ ഇന്റർ ഗവൺമെന്റൽ അഡ്ജസ്റ്റ്മെന്റ്സ്, അതായത് അന്തർ സംസ്ഥാന സർക്കാർ ക്രമീകരണങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഏപ്രിൽ 25-നാണ് സെൻട്രൽ അക്കൗണ്ട് സെക്ഷനിലെ മാർച്ച് മാസത്തെ ബുക്ക് ക്ലോസ് ചെയ്യുക RBIയിൽ. അപ്പൊ ഈ തീയതിക്ക് ശേഷം കഴിഞ്ഞ വർഷത്തിലെ ഏതെങ്കിലും അക്കൗണ്ടുകളിൽ ഏതെങ്കിലും അഡ്ജസ്റ്റ്മെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ, അതായത് ഇന്റർ ഗവൺമെന്റൽ അക്കൗണ്ട്സ് അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടെങ്കിൽ അത് ആ തീയതിക്ക് ശേഷം, അതായത് ഏപ്രിൽ 25-ന് ശേഷം നടപ്പിലാക്കാൻ കഴിയില്ല. അടുത്ത പോയിന്റ്, ട്രഷറി ഓഫീസർമാർ മാർച്ചിലെ ട്രഷറി അക്കൗണ്ടുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്റർ ഗവൺമെന്റ് അഡ്ജസ്റ്റ്മെന്റ്സുകളെ ബാധിക്കുന്ന എല്ലാ തിരുത്തൽ എൻട്രികളുടെയും അറിയിപ്പുകൾ ഏപ്രിൽ 22-നകം AGക്ക് ലഭിക്കത്തക്ക വിധം അറിയിക്കണം. അപ്പൊ മാർച്ചിലെ ട്രഷറി അക്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇന്റർ ഗവൺമെന്റൽ അഡ്ജസ്റ്റ്മെന്റ്സ് കളെ ബാധിക്കുന്ന ഏതെങ്കിലും കറക്ഷൻ എൻട്രി ഉണ്ടെങ്കിൽ, തിരുത്തൽ എൻട്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തിരുത്തൽ എൻട്രികളുടെ അറിയിപ്പുകൾ ഏപ്രിൽ 22-നകം AGക്ക് ലഭിക്കുന്ന വിധം അറിയിക്കണം. എന്നാൽ മാത്രമേ AGക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി മാർച്ചിലെ ഫൈനൽ അക്കൗണ്ടുകൾ ജൂൺ ആദ്യം അവസാനിക്കുമെന്നതിനാൽ മുൻ വർഷത്തെ അക്കൗണ്ടുകളെ ബാധിക്കുന്ന എല്ലാ ആശയവിനിമയങ്ങളും മെയ് അവസാനത്തിന് മുമ്പ് AGക്ക് സമർപ്പിക്കണം.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ശ്രദ്ധിക്കണം. മാർച്ചിലെ ഫൈനൽ അക്കൗണ്ടുകൾ, മാർച്ചിൽ 31-നാണല്ലോ നമ്മളുടെ ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്നത്, സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്. അപ്പോൾ ആ ഫൈനൽ അക്കൗണ്ടുകൾ ജൂൺ ആദ്യം അവസാനിക്കും. അത് മുഴുവൻ എല്ലാ കറക്ഷനും എല്ലാ തിരുത്തൽ എൻട്രിയും എല്ലാം നടത്തി ജൂൺ ആദ്യം അവസാനിക്കും. അപ്പൊ ജൂൺ ആദ്യം അവസാനിക്കുമെന്ന എന്നതിനാല് ഈ മുൻ വർഷത്തെ, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അക്കൗണ്ടുകളെ ബാധിക്കുന്ന എല്ലാ ആശയവിനിമയങ്ങളും മെയ് അവസാനത്തിന് മുമ്പ് എജിക്ക് സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പോയിന്റ് 57-ാമത്തെ ആർട്ടിക്കിൾ 57 ആണ്. ഓഡിറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഓഫീസിലേക്ക് പ്രത്യേകം ക്യാഷ് അക്കൗണ്ടുകൾ നൽകുന്ന ഡിപ്പാർട്ട്മെന്റൽ ഓഫീസർമാരിൽ നിന്നോ അവരുടെ പേരിൽ നിന്നോ ലഭിക്കുന്ന പണം രജിസ്റ്ററിൽ ഉടൻ തന്നെ രേഖപ്പെടുത്തേണ്ടതാണ്. TA 9-ലാണ് എന്ന് പറയുന്ന ഫോർമാറ്റുള്ള രജിസ്റ്ററാണ് അതിന് ഉപയോഗപ്പെടുന്നത്. അടുത്ത പോയിന്റ്, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ചെക്കുകളിൽ, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് എന്താണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്നുള്ളത്. അപ്പോൾ ആ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ചെക്കുകളിലൂടെ ഡിപ്പാർട്ട്മെന്റൽ ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാർക്ക് നൽകുന്ന ഫണ്ടുകൾ TA 10 എന്ന രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ഒന്നുകിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ചെക്കുകളിലൂടെ ഡിപ്പാർട്ട്മെന്റൽ ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാർക്ക് നൽകുന്ന ഫണ്ട്, ആ ഫണ്ടിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ ഫോം TA 10 എന്ന് പറയുന്ന ഫോം TA 10 എന്ന് പറയുന്ന രൂപത്തിലുള്ള ഫോം, ആ ഫോർമാറ്റിലുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ഇനി പൊതുമരാമത്ത് വകുപ്പിന്റെ PWD റെസീറ്റുകൾ, വരവുകൾ ഫോം 9 TA 9 രജിസ്റ്ററിൽ രേഖപ്പെടുത്തുമ്പോൾ വകുപ്പ് തല ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പണം മറ്റുള്ളവരിൽ നിന്ന് വേർപെടുത്തി കാണിക്കണം. അതാണ് മറ്റൊരു കാര്യം പറയും. പൊതുമരാമത്ത് PW വകുപ്പിന്റെ വരവുകൾ, റെസീറ്റുകൾ ഫോം 9 രജിസ്റ്ററിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ വകുപ്പ് തല ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പണം മറ്റുള്ളവരിൽ നിന്നും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കണമെന്നാണ് റൂള് പറയുന്നത്. ഇനി ഒരു പബ്ലിക് വർക്കിന്റെ കോസ്റ്റിലേക്ക് ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻ ട്രഷറിയിൽ വന്നാൽ ട്രഷറി ഓഫീസർ അടുത്ത മാസം 6-ാം തീയതിക്കുള്ളിൽ ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പണം സ്വീകരിച്ച രജിസ്റ്ററിന്റെ ഫോം TA 9, ആ ഫോം TA 9 ഒരു എക്സ്ട്രാക്റ്റ്, ഒരു സംഗ്രഹം, എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ സംഗ്രഹമാണ്, അയക്കേണ്ടതാണ്. അതായത് ഒരു പബ്ലിക് വർക്കിന്റെ കോസ്റ്റിലേക്ക് ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻ ട്രഷറിയിൽ വന്നാൽ ട്രഷറി ഓഫീസർ അടുത്ത മാസം, വന്നതിൻ്റെ അടുത്ത മാസം 6-ാം തീയതിക്കുള്ളിൽ ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പണം സ്വീകരിച്ച രജിസ്റ്ററിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് അയക്കേണ്ടതാണ്. ആ രജിസ്റ്ററിന്റെ ഫോർമാറ്റ് ഫോം 9 ആണ്, TA 9. ഇനി പൊതുമരാമത്ത് ഫണ്ട് ഡിസ്ബേഴ്സറായി പ്രവർത്തിക്കുന്ന മറ്റൊരു വകുപ്പിലെ സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു പ്രവൃത്തിയുടെ ചെലവിനായിട്ട് ട്രഷറിയിൽ നിന്ന് മുൻപ് പിൻവലിച്ച പണത്തിന്റെ ഒരു ഭാഗം ട്രഷറിയിലേക്ക് തിരികെ നൽകുമ്പോൾ ഫോം TA 9 രസീത് രജിസ്റ്ററിൽ കാണിക്കണം. അപ്പൊ അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പൊതുമരാമത്ത് ഫണ്ട് ഡിസ്ബേഴ്സറായി പ്രവർത്തിക്കുന്ന മറ്റൊരു വകുപ്പിലെ സർക്കാർ ഉദ്യോഗസ്ഥർ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞല്ലോ, ഈ ലാൻഡ് അക്വിസിഷൻ, ഇത് പൊതുമരാമത്ത് പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കും. ആ നഷ്ടപരിഹാരം കൊടുക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരിക്കില്ല, ലാൻഡ് അക്വിസിഷനിലെ ഉദ്യോഗസ്ഥരായിരിക്കും. അങ്ങനെ കൊടുത്താൽ, ലാൻഡ് അക്വിസിഷനിലെ ഉദ്യോഗസ്ഥർ കൊടുത്താലും അത് കൊടുക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടി, PWDക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ട്രഷറി അതിനു വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ട്രഷറിയിൽ നിന്ന് പിൻവലിച്ച തുക ഒരു ഭാഗം കുറച്ച് ചെലവഴിച്ചു, ഒരു ഭാഗം തിരികെ ട്രഷറിയിലേക്ക് നൽകുമ്പോൾ അത് TA രജിസ്റ്ററിൽ TA 9 receipt രജിസ്റ്ററിൽ കാണിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ഈ ഭൂമിയുടെ നഷ്ടപരിഹാരം എന്ന് പറയുന്നത്. ഇനി പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ എടുത്ത ചെക്കുകളിൽ നടത്തിയ എല്ലാ പേയ്മെന്റ്സും ട്രഷറി ഓഫീസർ ഫോം TA 10-ൽ register of cheques paid against letter of credit എന്ന വിഭാഗത്തിൽ റെക്കോർഡ് ചെയ്യണം. അതായത് PWD പോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്കാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിക്കുന്നത്. ആ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ അനുവദിക്കപ്പെട്ട ഫണ്ടിന് അപ്പർ ലിമിറ്റ് ഉണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധി വരെ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ചെക്ക് വഴി ആ പണം പിൻവലിച്ചുകൊണ്ടേയിരിക്കാം. അപ്പൊ അത്തരത്തില് എല്ലാ പേയ്മെന്റ്സും ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന എല്ലാ പേയ്മെന്റ്സും, ഞാൻ ട്രഷറി കോഡിന്റെ ക്ലാസ്സിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലാസ് നിങ്ങൾ അതൊന്ന് കേട്ടാൽ മതി പുറകോട്ട് പോയിട്ട്. അപ്പോൾ അത്തരത്തിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ എടുത്ത ചെക്കുകളിൽ നടത്തിയ എല്ലാ പേയ്മെന്റ്സും ട്രഷറി ഓഫീസർ ഫോം TA 10-ൽ രേഖപ്പെടുത്തണം. കാരണം ഇത് എക്സീഡ് ചെയ്ത് പോകാൻ പാടില്ല. ഇപ്പൊ നമുക്ക് ഒരു പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഒരു ഓഫീസിന് 1.5 കോടി രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വഴി 1.5 കോടി സാങ്ഷൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ചെക്ക് വഴി ആ 1.5 കോടി വരെ എടുക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ എടുക്കാൻ കഴിയില്ല. അതാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അത് അറിയണമെങ്കിൽ എന്ത് വേണം? ട്രഷറി ഓഫീസർ ഇതിനു വേണ്ടിയിട്ട് കറക്റ്റ് രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ രജിസ്റ്ററിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഫോം 10 ആണ്. ആ രജിസ്റ്റർ അതിൽ എഴുതുന്നത് ഏതാ? Register of cheques paid against letter of credit, അതാണ് എന്ന വിഭാഗത്തിലാണ് അത് റെക്കോർഡ് ചെയ്യേണ്ടത്. ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ ചെക്ക് മുഖാന്തരം പണം നൽകിയിരിക്കുന്നു എന്ന ആ ഒരു വിഭാഗത്തിലാണ് ഇത് റെക്കോർഡ് ചെയ്യേണ്ടത്. ഇനി ആർട്ടിക്കിൾ 58 പറയുന്നത് remittance by forest officers should be entered in a register in form TA 11. അപ്പോൾ ട്രഷറി അക്കൗണ്ട് 11-ാമത്തെ ഫോറം നമ്പറിലാണ് remittance by forest officers, forest ഓഫീസർമാര് നടത്തിയിരിക്കുന്ന റെമിറ്റൻസ് എൻട്രി ചെയ്യുന്നത്. ഇനി അടുത്ത നമ്മൾ പറയാനുള്ളത് അക്കൗണ്ട്സ് ഓഫ് ഡിപ്പോസിറ്റ് ആണ്. അതായത് നിക്ഷേപ അക്കൗണ്ടുകൾ എന്ന് പറയും. ഇപ്പൊ 63, ആർട്ടിക്കിൾ 63-ല് സർക്കാർ നിയമപ്രകാരം തിരിച്ചടച്ച ലാപ്സ്ഡ് ഡിപ്പോസിറ്റ് തുക ട്രഷറി അക്കൗണ്ടുകളിൽ മിസലേനിയസ് റീഫണ്ട് ആയിട്ടാണ് കാണിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ് അത്. നമ്മൾ സ്ഥിരമായിട്ട് എക്സാമിന് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. സർക്കാർ നിയമപ്രകാരം തിരിച്ചടച്ച ലാപ്സ്ഡ് ഡിപ്പോസിറ്റ് തുക ട്രഷറി അക്കൗണ്ടുകളിൽ എങ്ങനെ കാണിക്കണമെന്നാണ്. മിസലേനിയസ് റീഫണ്ട് ആയിട്ട് കാണിക്കണം, അത് നിക്ഷേപത്തിന്റെ റീഫണ്ടായിട്ട് കാണരുത് എന്നാണ് അതിന്റെ അർത്ഥം. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സർക്കാർ നിയമപ്രകാരം തിരിച്ചടച്ച ലാപ്സ്ഡ് ഡിപ്പോസിറ്റ് തുക ട്രഷറി അക്കൗണ്ടുകളിൽ മിസലേനിയസ് റീഫണ്ടായിട്ട് കാണിക്കണം. അതൊരിക്കലും എന്ത് നിക്ഷേപത്തിന്റെ റീഫണ്ടായിട്ട്, ഡിപ്പോസിറ്റ് റീഫണ്ടായിട്ട് കാണിക്കരുത്. ഇത് പറയുന്നത് ആർട്ടിക്കിൾ 63-ല് ആ സെന്റൻസ് പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. ആർട്ടിക്കിൾ 63-ലെ സെന്റൻസ് ഞാൻ വായിക്കാം. The amount of a lapsed deposit refunded under the rules of government should appear in the treasury account as miscellaneous refund and not as a repayment of deposit. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്. അതിനു മുമ്പ് 68-ൽ പറയുന്ന കാര്യങ്ങളും വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണണം. 62, ആർട്ടിക്കിൾ 62 പാരഗ്രാഫും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പറയുന്നത് ഈ ആർട്ടിക്കിൾ 63-ല് 2, അതും പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ 63-ല് 2, no deposit account should be opened by a treasury for an officer of the Public Accounts Department. പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനു വേണ്ടി ട്രഷറിയിൽ ഒരു ഡിപ്പോസിറ്റ് അക്കൗണ്ട് തുറക്കാൻ പാടില്ല.
പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ ട്രഷറിയിലേക്കോ അയാളുടെ അക്കൗണ്ടിലേക്കോ എത്ര തുക അടച്ചാലും അത് ആ വകുപ്പിന്റെ ട്രഷറി അക്കൗണ്ടിലേക്ക് മാറ്റണം. വ്യക്തിയുടെ അല്ല, ആ വകുപ്പിന്റെ ട്രഷറി അക്കൗണ്ടിലേക്ക് അത് മാറ്റേണ്ടതാണ്. അതാണ് ആ 63(2) പറയുന്നത്. അതായത് പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി ട്രഷറിയിൽ ഒരു ഡിപ്പോസിറ്റ് അക്കൗണ്ട് തുറക്കാൻ പാടില്ല. ഒന്ന്. ഇനി പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ ട്രഷറിയിലേക്കോ അയാളുടെ അക്കൗണ്ടിലേക്കോ എത്ര തുക അടച്ചാലും ശരി, അത് ആ വകുപ്പിന്റെ ട്രഷറി അക്കൗണ്ടുകളിലേക്ക് മാറ്റണം. ഇനി അടുത്ത പോയിന്റ്, പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്ന ജോലികളുടെ ചെലവ് നിറവേറ്റുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നടത്തുന്ന നിക്ഷേപങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ഇനി നമുക്ക് പറയാനുള്ളത് റവന്യൂ ഡിപ്പോസിറ്റുകളെ കുറിച്ചാണ്. Revenue deposit. അപ്പൊ റവന്യൂ ഡിപ്പോസിറ്റ് നമ്മൾ പറയുന്നത് 64-ാമത്തെ ആർട്ടിക്കിളാണ്. അതിൽ പറയുന്നത് റവന്യൂ ഡിപ്പോസിറ്റ് ലഭിച്ച നിക്ഷേപങ്ങൾ ഉടൻ തന്നെ ഫോം TA 13 number രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. അപ്പോൾ റവന്യൂ ഡിപ്പോസിറ്റിന്റെ റെസീറ്റ് എന്ന് പറയുന്നത് അത് ഫോം 13 TA 13 എന്ന രജിസ്റ്ററിലാണ് രേഖപ്പെടുത്തേണ്ടത്. ഓരോ രജിസ്റ്ററിനും പ്രത്യേകം സീരിയൽ നമ്പർ ഉണ്ടായിരിക്കണം. ട്രഷറി ഓഫീസർ ഇനീഷ്യൽ ചെയ്തിട്ടുണ്ടാവണം. ഓരോ രജിസ്റ്ററിലെയും ഡെയിലി ടോട്ടൽ മാത്രം ഡേ ബുക്കിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ റവന്യൂ ഡിപ്പോസിറ്റ് ആയിട്ട് ലഭിച്ചിട്ടുള്ള നിക്ഷേപങ്ങൾ ഓരോ ദിവസത്തെയും ഓരോ രജിസ്റ്ററിലെയും ടോട്ടൽ മാത്രം നമ്മൾ ഡേ ബുക്കിലേക്ക് കൊണ്ടുപോയാൽ മതി. ഇനി 65-ാമത്തെ പിന്നെ ആർട്ടിക്കിളിൽ ഓരോ പണവും പറ്റിയാണ് പറയുന്നത്. ഓരോ പണവും ആരുടെ പേരിലാണോ ലഭിക്കുന്നത് ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ പേരിലാണ് രേഖപ്പെടുത്തേണ്ടത്. ഏത് റവന്യൂ ഡിപ്പോസിറ്റ് ആണ് പറയുന്നത് കേട്ടോ. റവന്യൂ ഡിപ്പോസിറ്റ് ആരുടെ പേരിലാണോ ലഭിക്കുന്നത് ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ പേരിലാണ് രേഖപ്പെടുത്തേണ്ടത്. ഒരു ദിവസം തന്നെ പേയ്മെന്റും റെസീറ്റും നടത്താലും അത് അക്കൗണ്ടിലൂടെ തന്നെ പോകണം. അല്ലിപ്പോ ഒരു 10,000 രൂപ ഇങ്ങോട്ട് വന്നു, 10,000 രൂപ തന്നെ അങ്ങോട്ടും കൊടുത്തു. അത് വന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് അക്കൗണ്ടിങ് ആയിരിക്കണം, അക്കൗണ്ടബിൾ ആയിരിക്കണം, അത് അക്കൗണ്ടിലൂടെ തന്നെ പോകണം. എന്നാൽ വന്നതും പോയതും നമ്മൾ കാണിക്കാതിരിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത പോയിന്റ്, ഒരു നിക്ഷേപത്തിന്റെ ഓരോ തിരിച്ചടവും ഉടനടി തിരിച്ചടവ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ഞാൻ ആ കൺസേൺഡ് സെന്റൻസ് ഒന്ന് വായിക്കാം. ആർട്ടിക്കിൾ 66 ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കുക. 66-ൽ പറയുന്നു, each repayment of a deposit should at once be recorded both in the register of repayments form TA 14 from the daily total should pass into the cash book ആണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ആ ഫോം TA 14 ആണ്. ആ 14-ല് ഓരോ നിക്ഷേപത്തിന്റെയും തിരിച്ചടവും, ഓരോ നിക്ഷേപത്തിന്റെ തിരിച്ചടവും ആ വന്നു കഴിഞ്ഞാൽ ഉടൻ അത് ഫോം TA 14-ൽ രേഖപ്പെടുത്തണം. Each repayment of a deposit should at once be recorded both in the register of repayments form 14 from which the daily total should pass into the cash book. Okay അല്ലേ? ഇനി അടുത്തത് നമ്മൾ പറയുന്നത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നിക്ഷേപങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൽ നമ്മൾ പിന്നെ നാമനിർദ്ദേശം നൽകുമ്പോൾ നടത്തുന്ന നിർദ്ദേശങ്ങൾ, അതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു പ്രത്യേക ഡയറക്ഷൻ ഉണ്ട്. ആർട്ടിക്കിൾ 67-ൽ 4, എലക്ഷൻ ഡിപ്പോസിറ്റ്. അത് ഞാൻ വായിക്കാം. പേജ് നമ്പർ, പുസ്തകത്തിലെ പേജ് നമ്പർ 41-ലാണ്. Election deposit, deposit on nomination, cash deposit. The deposit paid by or on behalf of candidate should be credited to the head state legislature election deposit under deposit and advances etcetera, civil deposit hyphen revenue deposit. ഇത് മുഴുവനാട്ടോ. ഏത് ഹെഡിലാണ് ഒരു പെയ്ഡ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട്, ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഒരു നിക്ഷേപം നടത്തി ഒരു ക്യാഷ് കെട്ടിവെക്കണം. ആ കെട്ടിവെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണം കെട്ടിവെച്ചിട്ടാണ് ആര് ഒരു എലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഒരു പണം കെട്ടിവെച്ചാൽ അത് ഏതിൽ ക്രെഡിറ്റ് ചെയ്യണമെന്നാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. 67(4) നോക്ക്, state legislature election deposit under deposit and advances etcetera hyphen civil deposit hyphen revenue deposit. അപ്പോൾ മേജർ ഹെഡും സബ് ഹെഡും ഞാൻ അവിടെ പറഞ്ഞു. ആ പുസ്തകത്തിലെ പേജ്, കൺസേൺഡ് പേജ് ഒന്ന് ശ്രദ്ധിക്കണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ആർട്ടിക്കിൾ 67-ലെ 4. Then treasury officers should see that the items are recorded in the deposit registers in sufficient detail in accordance with the procedure laid.
65-ലെ ആർട്ടിക്കിൾ പറഞ്ഞതിൽ മാതിരി ഇതിലുള്ള എല്ലാ ഡീറ്റെയിൽസും ട്രഷറി ഓഫീസർ എഴുതണം. റിട്ടേണിംഗ് ഓഫീസർ ആരാണ്, മണ്ഡലം, സ്ഥാനാർത്ഥിയുടെ വിവരം, മണ്ഡലം, ഇതെല്ലാം നൽകിയിട്ട് വേണം ട്രഷറി ഓഫീസർ ഇക്കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത പോയിന്റ്, എല്ലാ എലക്ഷൻ ഡിപ്പോസിറ്റുകളുടെയും റീഫണ്ട് ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഓതറൈസേഷൻ റീഫണ്ടിന് വേണം. ഇപ്പോൾ എലക്ഷൻ ഡിപ്പോസിറ്റ് റീഫണ്ട് ഉണ്ട് അല്ലേ? നമ്മൾ സ്ഥാനാർത്ഥിക്ക് ഇത്ര ശതമാനം വോട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കെട്ടിവെച്ച പണം പോകാതിരിക്കും. അപ്പോൾ അത് റീഫണ്ട് ചെയ്യേണ്ടതാണ്. ആ റീഫണ്ട് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് ആരുടെ ഓതറൈസേഷൻ വേണം? റിട്ടേണിംഗ് ഓഫീസറുടെ, ആ ബന്ധപ്പെട്ട മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസറുടെ ഓതറൈസേഷനിലാണ് അത് നടക്കേണ്ടത്. റിട്ടേണിംഗ് ഓഫീസർ ട്രഷറിയിൽ അടയ്ക്കുന്ന പ്രോമിസറി നോട്ടുകളുടെയും മറ്റും L2 miscellaneous hyphen miscellaneous എന്നതിന് കീഴിലുള്ള അതർ റെസീറ്റ്സ് എന്ന വിശദമായ തലക്കെട്ടിൽ ക്രെഡിറ്റ് ചെയ്യണം. റിട്ടേണിംഗ് ഓഫീസർ ട്രഷറിയിൽ അടയ്ക്കുന്ന അത് പ്രോമിസറി നോട്ടിന്റെ രൂപത്തിലൊക്കെ അടയ്ക്കുന്ന പിന്നെ അത് ഏതിലാ ക്രെഡിറ്റ് ചെയ്യേണ്ടെന്നാ പറഞ്ഞത്? L2, L2, 2 എന്ന് പറയുന്നത് റോമൻ ലെറ്റർ 2 ആണ്. നിങ്ങൾ ഈ പാരഗ്രാഫ് ഒന്ന് നോക്കാം, ഞാൻ അത് വായിക്കുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. പേജ് നമ്പർ 42-ല് 67-ാമത്തെ ആർട്ടിക്കിളില് 4B, 67 4 ബിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. 4 ബിയില് സെന്റൻസ് ഒന്ന് വായിക്കാം. Returning officer will realise the amount of the promissory notes and remit into the treasury the amount prescribed as deposit, the balance, if any, being refunded to the candidate. The amount paid into the treasury should be credited to the detailed head. ആ വാചകമാണ് പ്രധാനം. The amount paid into the treasury should be credited to the detailed head other receipts under L2 miscellaneous hyphen miscellaneous. അപ്പോൾ L2 miscellaneous hyphen miscellaneous എന്ന കീഴിലുള്ള അതർ റെസീറ്റ്സിലാണ് അത് ട്രഷറി ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ആ പാരഗ്രാഫും സ്ഥിരമായി ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്. ഇനി നമ്മൾ പറഞ്ഞു. അടുത്തത് പേഴ്സണൽ ഡിപ്പോസിറ്റിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. പേഴ്സണൽ ഡിപ്പോസിറ്റ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാമെന്ന് തോന്നുന്നു. സമയം കുറച്ച് കൂടുതലായി. അപ്പോൾ അടുത്ത ഒരു ക്ലാസ് കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ കേരള അക്കൗണ്ട് കോഡ് അവസാനിക്കും. അതിനുശേഷം നമുക്ക് ചോദ്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കേട്ടിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം.